رمضان رمضان.
പ്രിയ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഈ റമളാനിൽ നാം ഓരോരുത്തരും പകൽ മുഴുവൻ നോമ്പ് പിടിക്കുന്നു, രാത്രിയിൽ നമസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, സകാത്ത് കൊടുക്കുന്നു, സദക്ക ചെയ്യുന്നു, ദാനധർമ്മങ്ങളുമായി ബന്ധപ്പെടുന്നു, മറ്റ് സൽപ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നേറുന്നു. ഇതെല്ലാം നാം ആഗ്രഹിക്കുന്നത് സ്വർഗവും അള്ളാഹുവിന്റെ തൃപ്തിയുമാണെങ്കിൽ യാതൊരു സംശയവുമില്ല, നമ്മളെ ഇത് സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കും അവന്റെ ഇഷ്ടത്തിലേക്കും അവന്റെ പാപമോചനത്തിലേക്കും കൊണ്ടെത്തിക്കും. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ, ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഞാനൊരു ധർമ്മിഷ്ഠനാണെന്നോ, ഞാനൊരു ആബിദാണെന്നോ, ഞാനൊരു സാലിഹാണെന്നോ, ഞാനൊരു നല്ല വ്യക്തിയാണെന്നോ, അല്ലെങ്കിൽ ഞാൻ രാത്രിയിൽ നമസ്കരിക്കുന്നവനാണെന്നോ, ഞാൻ പള്ളിയുമായി ബന്ധപ്പെട്ട് കഴിയുന്നവനാണെന്നോ തോന്നുകയോ ആ ഒരു ചിന്തയോടുകൂടി ഏതെങ്കിലും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇവിടെ തന്നെ അത് അവസാനിച്ചു കഴിഞ്ഞു. നാളെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത് വെറും സിഫർ, വെറും പൂജ്യമായിരിക്കും. നമ്മൾ പറഞ്ഞ സ്വർഗത്തിന് പകരം നാം എറിയപ്പെടുന്നത് നരകത്തിലേക്കായിരിക്കും.